രാവിലെ എഴുന്നേറ്റ് കാപ്പിയെല്ലാം കുടിച്ച് പേപ്പറും വായിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കാൻ ഓർത്തില്ല. പിന്നെ നേരെ അടുക്കളയിലേക്ക് ചെന്ന് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വെള്ളക്കടല എടുത്ത് നേരെ കുക്കറിലേക്ക് വാരിയിട്ടു. അതിൻ്റെ കൂടെ കുറച്ച് സവാളയും കുറച്ച് കറിവേപ്പിലയും ഒരു കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് അടച്ചു വെച്ച് ഈ കടല വേവിക്കുവാനായിട്ട് വെച്ചു. ഇനിയൊരു ബൗളെടുത്ത് ബൗളിലേക്ക് കുറച്ച് പുട്ടുപൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യുവാനായിട്ട് വെച്ചു. ഇനി പുട്ട് വെറുതെ ഉണ്ടാക്കണ്ട എന്ന് കരുതി, ഒരു അലങ്കാരമായിക്കോട്ടെ എന്ന് കരുതി കുറച്ച് ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇനി ആ പുട്ടുപൊടിയിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്കിട്ടു. പിന്നെ നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. വീണ്ടും ഒരു വെറൈറ്റി കൂടി ആവട്ടെ എന്ന് കരുതി വാഴയില കൊണ്ട് പുട്ടുകുറ്റി പോലെ ഉണ്ടാക്കി അത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് പുട്ടുപൊടി ഇട്ട് കൊടുത്ത് നമ്മൾ അടച്ചു വെച്ചു. ഇനിയൊരു പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണയിലേക്ക് ജീരകവും കറുകപ്പട്ടയും ഗ്രാമ്പൂവും ഏലക്കയും, ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ വെള്ളക്കടല വെന്ത് വന്നിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കസൂരി മേത്തി കുറച്ച് അതിൻ്റെ മുകളിലൊന്ന് തൂകി കുറച്ച് മല്ലിയിലയും അതിൻ്റെ മുകളിലൂടെ ഒന്ന് തൂകിയെടുത്താൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനിയൊന്ന് കുടിക്കാനായിട്ട് ചായയ്ക്ക് പകരം ഒരു ജ്യൂസാക്കാമെന്ന് കരുതി വലിയൊരു തണ്ണിമത്തനെടുത്ത് മുറിക്കാൻ ആരംഭിച്ചു. ഇതിപ്പേദം അത് മില്ലിൽ കൊണ്ടുപോയി തടി അറക്കുന്നത് പോലെ അറക്കുകയായിരുന്നു. ഒരു വിധത്തിൽ മുറിച്ചെടുത്ത് ജ്യൂസ് അടിച്ച് ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചെടുത്തു. കാര്യം പഞ്ചസാരയൊന്നും ചേർക്കാതെ നല്ല മധുരമായി തണ്ണിമത്തന്. അതൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് മാറ്റി നമ്മൾ ആ പുട്ടെടുത്ത് ഒന്ന് പൊട്ടിച്ചു. ആ വാഴയിലയുടെ ഒരു ടേസ്റ്റ് എല്ലാം ആ പുട്ടിന് വരും. അതിന് മുകളിലേക്ക് ആ കടലക്കറി ഒന്ന് ഒഴിച്ച് ഒന്ന് കുഴച്ച് കഴിച്ചാൽ ദേ സംഭവം കുശാലായി. കണ്ടോ കഴിക്കുന്ന കഴുപ്പ് കണ്ടോ? എന്തായാലും ദേ സംഭവം അടിപൊളിയാട്ടോ.